കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ശുചീകരണം നടത്തി. ശങ്കരമംഗലം മിനി സിവിൽ സ്റ്റേഷനും പരിസരവുമാണ് ശുചീകരിച്ചത്.
കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ചവറ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ ശുചീകരണം നടത്തിയത്. ശങ്കരമംഗലം മിനി സിവിൽ സ്റ്റേഷനും പരിസരവുമായിരുന്നു ശുചീകരിച്ചത്. വെൽഫെയർ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഡി രജഗോപാൽ ശുചീകരണം ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ മറ്റു മറിച്ചൊരു കാര്യമുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മളൊരു പത്ത് വർഷത്തിന്റെ അകത്തെ കാര്യം ആലോചിക്കുമ്പോൾ ഈ സു- പരിസര ശുചീകരണത്തിന് വളരെയേറെ പ്രസക്തി. കാര്യം ആരോഗ്യ മേഖല ഇത്രയും ശക്തമായ കേരളത്തിൽ പോലും നമുക്കറിയാം എത്ര എത്ര അസുഖങ്ങളും കാര്യങ്ങളുമാണ് ഈ പ- പകർച്ചവ്യാധികൾ വീണ്ടും വീണ്ടും വരുന്നത്. അപ്പോൾ ഗാന്ധിയുടെ ആ സങ്കല്പം വളരെ പ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ, ഇപ്പം നേരത്തെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തിന് മുമ്പ് സർക്കാർ ഓഫീസുകൾ, ഉദ്യോഗസ്ഥർ, കാര്യങ്ങൾ നമ്മൾ ഡി പി ഒയിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ചെയ്യുമ്പം ഒരു എട്ട് പത്ത് സീനിയർ ഓഫീസർമാരടക്കം പത്ത് നൂറ്റി അമ്പത് പേരുള്ള അവിടെ ഒരൊറ്റ വ്യക്തി പോലും പങ്കെടുക്കാത്ത ഒരു ആ നിരാശാജനകമായ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാര്യം നമുക്കറിയാം, ഈ ഓഫീസുകളും കാര്യങ്ങളും എല്ലാം വെച്ച് പരിശോധിക്കുമ്പം അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ എത്രയോ അഭിനന്ദനാർഹമായ ഒരു പൊസിഷനിലാണ് നമ്മുടെ ഈ കേരള പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാനം ഒട്ടാകെ ചെയ്യുന്നത്. ഇന്ന് തന്നെ നമുക്ക് നൂറ്റി മുപ്പത്തേഴ് മേഖലകളുണ്ട്. ഈ നൂറ്റി മുപ്പത്തേഴ് മേഖലകളിൽ ഇതുപോലെ ഇതിൽ ചെറുതും വലുതുമായിട്ടുള്ളത് നമ്മുടെ സംസ്ഥാനത്തിന്റെ നൂറ്റി നാൽപ്പത്തേഴ് കേന്ദ്രങ്ങളിൽ ഏതാണ്ട് പത്തിനായിരം നാലായിരത്തി അഞ്ഞൂറ് പേര് ഈ പ്രവർത്തനത്തിൽ ഏർപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം അഭിമാനം അസൂയം തോന്നുന്ന ഒരു സാഹചര്യം തന്നെയാണ് തീർച്ചയായിട്ടും. കാര്യം.
മേഖലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി അശോകൻ.
ഇന്ന് നൂറ്റി അൻപത്തി അഞ്ചാമത് ജയന്തി ആഘോഷിക്കുകയാണ് നാട്. ഇന്ന് ഇന്ത്യ ലോകം മൊത്തം മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തി അഞ്ചാമത് ജയന്തി ആഘോഷിക്കുന്ന ഈ വേളയിൽ ചവറ മേഖലയിലെ പോലീസ് പെൻഷനേഴ്സ് സംഘടന ഈ സിവിൽ സ്റ്റേഷനും പരിസരവും ട്രഷറി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ശുചീകരണം നടത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്ന് ജയന്തി ആഘോഷിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് ജമാലുദ്ദീൻ കുഞ്ഞ്, ശിവൻ, സജികുമാർ, രമേശൻ, അബ്ദുൾ റഷീദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.